സനാതന ആരാധനാ രീതികളിൽ നിന്ന് നമ്മുടെ ആളുകൾ അകന്നുപോയിരിക്കുന്നു.
അതെ അതെ, കോരിവെട്ട്, കലം വെപ്പ്, എന്തൊക്കെ പ്രാകൃത ആചാരങ്ങളാണ്.
ചൈതന്യവത്തായ ഒരു ക്ഷേത്രവും അവിടത്തെ ഭക്തസമൂഹവും മൂല്യച്യുതിയിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്നു.
ഗുരുദേവൻ നമ്മുടെ ക്ഷേത്രം സന്ദർശിക്കാൻ എത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും.
സമൂഹത്തിന്റെ നന്മയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വിദ്യ കൊണ്ടാണ് പ്രബുദ്ധരാവേണ്ടത്. ക്ഷേത്രങ്ങളോട് ചേർന്ന് വിദ്യാലയങ്ങളും സ്ഥാപിക്കപ്പെടണം. അതോടൊപ്പം അനാചാരങ്ങളെ ഉന്മൂലനം ചെയ്യുക തന്നെ വേണം. ഈ പുണ്യഭൂമി ഭക്തജന സഹസ്രങ്ങളുടെ ആലംബ കേന്ദ്രമായി മാറും. ദേശത്തിന്റെ ഐശ്വര്യത്തിനായി ബോധാനന്ദ സ്വാമികൾ അന്നപൂർണേശ്വരിയെ ഇവിടെ പുനഃപ്രതിഷ്ഠിക്കുന്നു. ക്ഷേത്ര ചുമതലകളും സമുദായ ക്ഷേത്ര പ്രവർത്തനത്തിന്റെ നേതൃത്വവും നമ്മുടെ ശിഷ്യനായ നരസിംഹസ്വാമികളെ ഏൽപ്പിക്കുന്നു.
അപ്പോൾ ഗുരുദേവൻ ഇവിടെ വന്നിട്ടുണ്ടല്ലേ അച്ഛമ്മേ?
പിന്നെ ഗുരുദേവന്റെ പാദങ്ങൾ പതിഞ്ഞ മണ്ണാണിത്. ഒരു കാര്യം കൂടി, മോൻ നരസിംഹസ്വാമികളുടെ ആശ്രമം കണ്ടിട്ടില്ലേ?
കഴിഞ്ഞ ദിവസം അച്ഛന്റെ കൂടെ ഞാനവിടെ പോയിരുന്നു.
നരസിംഹസ്വാമികളുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര പരിസരത്ത് നരസിംഹ ആശ്രമം സ്ഥാപിച്ചത്. പിന്നീട് സുബ്രഹ്മണ്യ പ്രതിഷ്ഠയും ക്ഷേത്ര രൂപകൽപ്പനയുമൊക്കെ നടത്തിയത് നരസിംഹസ്വാമികളാണ്.
ഇപ്പൊ ആരാ അച്ഛമ്മേ ഉത്സവമൊക്കെ നടത്തുന്നത്?
ഇപ്പോൾ ശ്രീധർമ്മ കൽപദ്രുമ യോഗമാണ് ക്ഷേത്രകാര്യങ്ങളും ഉത്സവവുമെല്ലാം ഭംഗിയായി നടത്തുന്നത്.
അച്ചമ്മേ, അമ്പലത്തിൽ നിന്ന് കൊട്ട് കേക്കണ്.
അത് പാണന്റെ തുടികൊട്ടിപ്പാട്ടാണ്. കഥ പറഞ്ഞു പറഞ്ഞ് നേരം പോയതറിഞ്ഞില്ല. വരൂ, വേഗം നടക്കൂ.
ഏരൂരെന്നൊരു ദേശമുണ്ട്, ദേശത്തിൻ നാഥയം ദേവിയുണ്ട്. കോട്ടയിൽ കുടികൊള്ളും അമ്മ ദേവി, മാലോകർക്കാശ്രയമെന്നും അമ്മ. ഏരൂരെന്നൊരു ദേശമുണ്ട്, ദേശത്തിൻ നാഥയം ദേവിയുണ്ട്. കോട്ടയിൽ കുടികൊള്ളും അമ്മ ദേവി, മാലോകർക്കാശ്രയമെന്നും അമ്മ. കൈവല്യദായിനി ഭദ്രയമ്മ, കാരുണ്യശാലിനി കാളിഭദ്ര, ശാന്തസ്വരൂപിണി അമ്മ മായ, കാത്തരുളിടും നീ ഏഴകളെ. വൃശ്ചികമാസം തൃക്കാർത്തിക നാൾ അമ്മയ്ക്കു പൊങ്കാല നേർച്ചയുണ്ട്. സിദ്ധിപ്രദായിനിയായി വാഴും അന്നപൂർണേശ്വരി അഭയേശ്വരി.